ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഞാനിന്ന് രാവിലെ തന്നെ പയറും പുട്ടും ഉണ്ടാക്കാനാണ് ഓർത്തുള്ളത്. ചെറുപയർ കറി. അപ്പോൾ അതിനുള്ള പയറൊക്കെ ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊഴിച്ച് അതുപോലെ ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വെള്ളം വെച്ചിരിക്കുന്നത്. വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ ഞാൻ അതിൽ നിന്ന് ഇച്ചിരി വെള്ളം മാറ്റി വെക്കുന്നുണ്ട്. കാരണം വെള്ളം കൂടുതലാവേണ്ട എന്നോർത്തിട്ടാണ്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതിയല്ല. എന്നിട്ട് ഗോതമ്പ് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് എടുക്കണം. തീ കുറച്ചിട്ടിട്ട് വേണം നമ്മളിങ്ങനെ ചെയ്തെടുക്കാൻ വേണ്ടി. എന്നിട്ട് നന്നായി എല്ലാ ഭാഗത്തേക്കും പൊടിയൊക്കെ നന്നായി മിക്സാക്കി എടുക്കണം. എന്നിട്ട് ഇതേ ഇപ്പോൾ നല്ല കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം. നമ്മൾ പുട്ടുണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. പുട്ടുപൊടി കൊണ്ടല്ലാതെ നമ്മൾ സാധാരണ അരിപ്പൊടി ഗോതമ്പ് പൊടിയിട്ടൊക്കെ പുട്ടുണ്ടാക്കുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യാറ്. നല്ല സോഫ്റ്റായിട്ട് പുട്ട് കിട്ടും. എന്നിട്ട് അതൊന്ന് മിക്സിയിലിട്ടിട്ട് ഇങ്ങനെ പുറകിലേക്ക് ഇങ്ങനെ ക്രഷ് ചെയ്തിട്ട് എടുത്താൽ മതി. ഞാനിതിപ്പോൾ ഒരു തവണ ചെയ്തിട്ടുള്ളൂ. വേണമെങ്കിൽ നമുക്കൊരു 2 തവണ ഒക്കെ ചെയ്തെടുക്കാമെങ്കിൽ നന്നായിട്ടിങ്ങനെ ഒട്ടും കട്ടയില്ലാതെ കിട്ടും. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇത്രേ തന്നെ എടുത്തിട്ടുള്ളൂ. അങ്ങനെ എല്ലാ പൊടിയും ഞാൻ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ പുട്ടിനുള്ള തേങ്ങയും എല്ലാം ചിരണ്ടി വെച്ചതിന് ശേഷം പുട്ടൊക്കെ ഒന്ന് ചുട്ടെടുക്കാമെന്ന് ഓർത്തിട്ട് അങ്ങനെ പുട്ടെല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്കിങ്ങനെ ഇത് ഒട്ടും കട്ട ഉണ്ടാവില്ല. നമ്മൾ പുട്ടുപൊടി കൊണ്ട് കഴിക്കുന്നതിനേക്കാളും നല്ല സോഫ്റ്റ് ആയിരിക്കും. അങ്ങനെ ഗോതമ്പ് പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പയറ് കറി തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. പയറ് കറി ഞാനിതിൽ അങ്ങനെ ഇച്ചിരി ചാറ് കൂടുതലാക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ ശരിക്കും ഇങ്ങനെ വറ്റിച്ച പോലല്ല, ഇച്ചിരി ചാറ് കൂടിയിട്ടാണ് കറി വെച്ചിരിക്കുന്നത്. അങ്ങനെ സവാളയും എല്ലാം മാറ്റി കഴിഞ്ഞ് നമ്മുടെ വേവിച്ച് വെച്ച പയറൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കറിയൊക്കെ ഏകദേശം ഇങ്ങനെ തിളച്ച് വന്നതിന് ശേഷം അത് ഓഫ് ചെയ്ത് ഞാനതിൻ്റെ മുകളിലേക്ക് പച്ച വെളിച്ചെണ്ണ ഇച്ചിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മല്ലിയില ഉണ്ടായപ്പോൾ ഇട്ടതാണ് കേട്ടോ. മല്ലിയില ഇല്ലെങ്കിൽ നമുക്ക് കറിവേപ്പില ആയാലും മതി. അങ്ങനെ മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ രാവിലത്തെ പുട്ടും അതുപോലെ തന്നെ ചെറുപയറൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഉച്ചക്കത്തേക്ക് ഞാൻ മീൻകറിയാണ് വെക്കുന്നത്. അത് നമ്മുടെ ചാള മുളകിട്ടിട്ടാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവാളയും ഇഞ്ചിയും അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ ചെറുതായി നല്ല കനം കുറച്ചിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് തക്കാളിയും ചേർത്തിട്ടുണ്ട്. ഇതൊരു വലിയ സവാളയാണ്, നന്നായി കനം കുറച്ച് അരിഞ്ഞെടുത്തോണ്ടാണ് അത്രയും തോന്നിക്കണത്. എന്നിട്ടത് ചൂടാറി കഴിഞ്ഞിട്ട് അത് അരച്ചെടുക്കണം കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ ആ ചട്ടിയിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉലുവ പൊട്ടിച്ചതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈ പേസ്റ്റ് ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കണം. എന്നിട്ടൊരു 2-3 മിനിറ്റ് ആ എണ്ണയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് അതിലേക്ക് കറിവേപ്പില അതുപോലെ തന്നെ ഒരു പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ആ പൊടികളെ പച്ചമണം മാറുന്ന വരെ ഇങ്ങനെ വഴറ്റിയിട്ടെടുക്കണം. ഇങ്ങനെ മീൻ കറി വെക്കുമ്പോൾ നല്ല ചാറുണ്ടാവും, അതുമല്ല കറിയൊക്കെ നല്ല കുറുകിയിരിക്കണുണ്ടാവും. അതുപോലെ സവാള അങ്ങനെയൊന്നും നമുക്ക് കടിക്കാൻ കിട്ടത്തില്ല, നല്ല ടേസ്റ്റി ആയിരിക്കും. എന്നിട്ട് അതെല്ലാം നന്നായി പച്ചമണം മാറിക്കഴിഞ്ഞപ്പോൾ ഞാനതിലേക്ക് പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ വാളംപുളിയാണ്, അല്ലെങ്കിൽ കുടംപുളി ആയാലും മതി.
എന്നിട്ട് അതിലേക്ക് പിന്നെ ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതെല്ലാം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ പിന്നെ നമ്മുടെ മീനുണ്ടല്ലോ, ചാള, നല്ല ചാളായിരുന്നു കേട്ടോ, നല്ല വലിയ ചാളായിരുന്നു. പിന്നെ ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതിലേക്ക് ചാളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇച്ചിരി നമ്മുടെ ചാളയുടെ മുട്ട ഉണ്ടല്ലോ, അതും ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഞാൻ കറിയിൽ തന്നെ ഇട്ട് അതിങ്ങനെ വറുക്കാൻ നിന്നില്ല. അപ്പുറത്ത് നമ്മുടെ മീനും വറുത്ത് എടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കറിയൊക്കെ ഒന്ന് ശരിയാക്കിയതിന് ശേഷം നന്നായിട്ടിങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ മീനും ഇവിടെ ഒരു വശം ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. അതൊക്കെ എല്ലാം പിന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. നമ്മൾ മീനിൽ പ്രത്യേകിച്ച് മസാല ഒന്നും ചേർത്തിട്ടില്ല. സാധാരണ നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളിന്റെ പേസ്റ്റും ചേർത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർത്തിട്ടുണ്ടായിട്ട്. ഇങ്ങനെ വെച്ചാൽ നല്ല ചാളായിരുന്നു, പക്ഷെ അത്യാവശ്യം നല്ല മുള്ളും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മീനൊക്കെ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം നമ്മളെ കറിയൊക്കെ നന്നായി തിളക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്ക് ഞാൻ പിന്നെ ഇച്ചിരി കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഞാൻ പിന്നെ ഇതിന്റെ മുകളിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടില്ല, കാരണം നമ്മളെ കറിയിൽ അത്യാവശ്യം നല്ല രീതിക്ക് വെളിച്ചെണ്ണ ഉണ്ട്, അതുകൊണ്ടാണ്. അങ്ങനെ കറിയൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ഇച്ചിരി അച്ചിങ്ങ ഉണ്ടായിരുന്നു, അതും ഇങ്ങനെ ഒലത്താൻ വേണ്ടിയിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ നിന്നിട്ട് ആവുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കറിയും മീൻ പൊരിച്ചതൊക്കെ ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്. കറിയൊക്കെ ഇപ്പോൾ നന്നായി എണ്ണ തെളിഞ്ഞിട്ട് നല്ല മണമായിട്ട് അങ്ങനെ കറി തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട്.